ഹായ് ഫ്രണ്ട്സ്, Seema's Vlog എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബീഫ് ബിരിയാണി എങ്ങനെ അടിപൊളിയായിട്ട് കഴിക്കാം, ഉണ്ടാക്കാം എന്നുള്ള റെസിപ്പി ആയിട്ട് വന്നതാണ്. അപ്പോൾ ബീഫ് ആ ചെറിയ കഷ്ണങ്ങളായുള്ള ബീഫ് കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളകൊക്കെ ഇട്ടിട്ട് കുറച്ചധികം, അതായത് എൻ്റെ കയ്യിൽ 3/4 കിലോ ബീഫാണ്. അതിലേക്ക് ഞാനൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് അത് വേവിക്കുന്നത് കേട്ടോ. അത് വേവിക്കാൻ കുക്കറിൽ വെക്കുക. ആ സമയം ഒരു 5-6 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സബോളയുടെ ഒരു പകുതി കഷ്ണം, ഒരു ചെറുനാരങ്ങയുടെ പകുതി, അതൊക്കെ ഇട്ടിട്ട് മിക്സിയിലിട്ട് നന്നായി അടിച്ച് നീക്കി വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ബിരിയാണിയുടെ മുകളിൽ സബോള വറുത്തിടാൻ വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അത് മുറിച്ച് ഇങ്ങനെ, അതായത് ചോപ്പറിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്ലൈസറിൽ വെച്ച് കട്ട് ചെയ്യുക. അപ്പോൾ ഈ സബോള എന്തോരം വേണമെന്നുള്ളത് നിങ്ങൾക്ക് നിശ്ചയിക്കുക. ഞാനിവിടെ 1.5 എണ്ണമാണ് ഞാൻ എടുത്തത്. അത് വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ ഓയിലും അതുപോലെ അതിലേക്ക് 2-3 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു. എന്നിട്ട് അതിലാണ് ഞാൻ ഈ സബോള വറുത്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഈ സബോള വറുത്തെടുത്ത ഈ വെളിച്ചെണ്ണ, ഈ ഓയിൽ തന്നെ ഉപയോഗിച്ചെണ്ണയല്ല, ഈ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പിന്നെ ചിക്കൻ വെക്കണത്. ചിക്കനല്ല, ബീഫ് വെക്കണത്, സോറി, ബീഫിൻ്റെ കറി വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മളതനുസരിച്ചുള്ള ഓയിലായിരിക്കണം നമ്മൾ വറുക്കാനെടുക്കേണ്ടത്. പിന്നെ അതിൽ അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് ആ ഓയിൽ നമ്മൾ നമ്മുടെ ബീഫ് വേവിക്കാനുള്ളതിൽ ആ ബിരിയാണി ബീഫ് വേവിച്ച് കറി വയ്ക്കാനും ബിരിയാണി വേവിക്കാനും പറ്റുന്ന ഒരു പാത്രം, രണ്ടും കൂടി ഒരെണ്ണത്തിൽ വെക്കുന്ന രീതിയിൽ. അപ്പോൾ ആ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ സബോള വറുത്തില്ലേ, ആ എണ്ണ അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമുക്ക് എന്തോരം ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് സബോള നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ഞാനൊരു 5-6 സബോളയാണ് എടുത്തത്. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഗ്രേവി കുറച്ച് മതിയോ, പക്ഷേ ഗ്രേവി കൂടുതലുണ്ടായാലാണ് നമ്മുടെ ചോറ്, അതായത് ബിരിയാണി ചോറ് മിക്സ് ചെയ്യുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 സബോള കൂടുതൽ അതെടുത്തുല്ലോ. ചെറിയ കഷ്ണങ്ങളാക്കണം കേട്ടോ. അത് നമ്മൾ ആ എണ്ണയിലിട്ടിട്ട് അത് നന്നായി വഴറ്റുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടോളൂ കേട്ടോ. പെട്ടെന്ന് അത് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. അപ്പം നമ്മൾ സബോളയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഗ്രേവി കൂടുതൽ കിട്ടും നമുക്ക്, അതാണ് ഞാൻ പറയണത്. എന്നിട്ട് 5 മിനിറ്റ് അത് മൂടി വെക്കുക, കാരണം പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അത് വഴന്ന് കിട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് മസാലകൾ പൊടിക്കാത്തത്, അതായത് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, അതുപോലെ മറ്റേ ജാതിക്കായില്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം അതിങ്ങനെ കയ്യിൽ തിരുമ്പിയിട്ട് അതിലേക്ക് നമ്മുടെ സബോളയിലേക്ക് ഇടാം. കാരണം ആ പൊടി, അല്ലെങ്കിൽ അതിൻ്റെ പൊടി ഉണ്ടായാലും ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് അത് മിക്സ് ആയതിന് ശേഷം അതിലേക്ക് നമ്മൾ തക്കാളി ഒരു 3-4 തക്കാളി മീഡിയം സൈസുള്ളത് പഴുത്തത്, അതിങ്ങനെ ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കുക. കാരണം പെട്ടെന്ന് വഴന്ന് കിട്ടാനാണ് മൂടി വയ്ക്കാൻ വേണം. ഒരു 5 മിനിറ്റ് നേരം മൂടി വയ്ക്കുക, പെട്ടെന്ന് നമുക്കത് വഴന്ന് കിട്ടും. അതൊരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയാൽ അത് പെട്ടെന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ അതിലേക്ക് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള പേസ്റ്റില്ലേ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സബോള, നാരങ്ങ നീരൊക്കെ ആയിട്ടുള്ളത്, ആ പേസ്റ്റ് ഇതിൽ മിക്സ് ചെയ്യുക.
അത് ഇതിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായി മിക്സ് ചെയ്യുക. പച്ചക്കുത്ത് പോകാൻ വേണ്ടിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഒരു പിടി മല്ലിയില ഇടുക. മല്ലിയില ഇടുക അതിൽ. എന്നിട്ട് മല്ലിയില ഇട്ടിട്ട് അത് നന്നായി മിക്സ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ മല്ലിയില ഒന്ന് അതിലേക്ക് പിടിച്ചോട്ടെ, ആ ഗ്രേവിയിലേക്ക് ഒന്ന് പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. ആ സമയം നമ്മളിവിടെ കുക്കറിൽ നമ്മുടെ ബീഫിൻ്റെ വെള്ളം കൂട്ടിയിട്ട് ഒരു ഗ്ലാസ് അരിക്ക് നമ്മൾ 2 ഗ്ലാസ് വെള്ളം, അങ്ങനെ ഞാൻ 3.5 ഗ്ലാസ് അരി എടുത്തപ്പോൾ അതിന് 7 ഗ്ലാസ് വെള്ളം. അപ്പം നമ്മുടെ ബീഫിൻ്റെ വെള്ളം കൂടി ചേർത്തിട്ടാണ് 7 ഗ്ലാസ് വെള്ളം നമ്മൾ ആ കുക്കറിൽ നന്നായി തിളപ്പിച്ചു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടു. അതിൽ പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മൾ 3.5 ഗ്ലാസ് എത്ര ഗ്ലാസ് അരി എടുക്കണമെങ്കിൽ അത് കഴുകി അരമണിക്കൂർ വെള്ളത്തിലിട്ട് അത് കഴിഞ്ഞ് വാല വെച്ചിട്ട് വേണം ആ അരി ഈ വെള്ളത്തിലിടാൻ. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനിടാം. ഒരു വിസിലടിക്കുക കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഇവിടെ എല്ലാം മിക്സ് ആയി, അതായത് എല്ലാം വഴന്ന് കിട്ടി. സബോള, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ നന്നായി വഴന്ന് കിട്ടിയിട്ട് നമ്മളതിലേക്ക് ഇനി മസാലകൾ ഇടുക. അതായത് മുളക് പൊടി ഒരു 3 ടീസ്പൂണ്, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 3 ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ബീഫിൻ്റെ മസാല ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇടാം. പിന്നെ അതുപോലെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇടാം. ഇതൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ ഇതിനേക്കാളും കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടിയുടെയോ കുരുമുളകിൻ്റെയോ ഒക്കെ എരിവ് കൂട്ടാട്ടെ. ഗരം മസാല ഒരു അര ടീസ്പൂൺ കൂടി ഇടാം. അതൊക്കെ ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ആക്കാട്ടോ. അത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ആ എന്താ പറയുക, മൊരിച്ചിൽ വരില്ല, നല്ല മൊരിച്ചിൽ വരും. എണ്ണ തെളിഞ്ഞ് വരണം അതിൻ്റെ, എന്നാലാണ് നമുക്കത് നന്നായി മൊരിഞ്ഞു എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ബീഫ് എന്ന് പറയുന്നത് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ടാണല്ലോ വേവിച്ച് വേണം. അങ്ങനെ കഷ്ണങ്ങളാക്കി വേവിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആ ബീഫ് അങ്ങനെ നീക്കി വെച്ചിട്ടുണ്ട്. ആ ബീഫ് നമ്മൾ അതിലേക്ക് ഇടുക, ആ ഗ്രേവിക്ക്. എന്നിട്ട് അപ്പോൾ ആ ബീഫിലും കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി ഒരു കുഴമ്പൻ രൂപത്തിലായിരിക്കണം, അങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് എടുക്കുമായിരിക്കുമോ, ഇത്തിരി കുഴമ്പൻ രൂപത്തിൽ. എന്നിട്ട് അതിലേക്ക് ഒരു അരമുറി നാരങ്ങ നീരില്ലേ, അത് പിഴിയുക കേട്ടോ. അത് പിഴിഞ്ഞിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച നാളികേരമല്ല, സബോള ബിരിയാണിയുടെ മുകളിലിടാൻ വേണ്ടിയിട്ട് വറുത്ത് വെച്ചില്ലേ, അതിൽ നിന്ന് ഒരു പിടി ഇതിലേക്ക് ഇടുക. ഭയങ്കര ടേസ്റ്റായിരിക്കും അത്. അതിപ്പോൾ നമ്മൾ ബീഫ് എന്നല്ല ചിക്കനിലേക്ക് ആയാലും ഇടുമ്പോൾ നല്ല ടേസ്റ്റായിട്ടാണ് സബോള വറുത്തത് ഇടുമ്പോൾ. എന്നിട്ട് നമ്മൾ അതിൻ്റെ അപ്പോഴേക്കും നമ്മുടെ കുക്കറ് ഒരു വിസിലടിച്ചിട്ട് ബിരിയാണി ചോറ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു വിസിലടിച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അപ്പം തുറക്കുക. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക്, അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ബീഫ് കറി നീക്കി വയ്ക്കുക. എന്നിട്ട് അടിയിൽ കുറച്ച് ബീഫ് കറിയും അതിൻ്റെ മുകളിൽ കുറച്ച് ചോറും അതുപോലെ കുറച്ച് സബോള വറുത്ത അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഇല്ലേ, മുന്തിരി, അതൊക്കെ അതിലിടാം. പിന്നെ വീണ്ടും കുറച്ച് ബീഫ് ഇടുക. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ ബാക്കിയുള്ള, അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലേ, ബാക്കിയുള്ളത് അങ്ങനെ അങ്ങനെ അടിപൊളിയായിട്ടുള്ള ബീഫാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബീഫിൻ്റെ വേവിച്ച വെള്ളം ഉണ്ടല്ലോ, ആ നെയ്യ് വെള്ളത്തിലാണ് നമ്മൾ ബിരിയാണി വേവിക്കുന്നത്. അതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് ഈ രീതിയിൽ ബീഫ് ബിരിയാണി ഉണ്ടാക്കി നോക്കുക. പിന്നെ മുകളിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. അപ്പോൾ ആ നെയ്യും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രാവശ്യം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.